നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ. അപ്പോൾ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും താൻ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളാണെന്നും താൻ വളരെ സിമ്പിളാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗിമ്മിക്സുകൾ കാണിക്കുന്ന സമയം കൂടിയാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ഒരു കഷ്ടപ്പാടെന്തെന്ന് അറിഞ്ഞു അറിയാത്ത ആളാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് സമയമാവുമ്പോൾ സാധാരണക്കാരുടെ കൂടെ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതായിട്ട് കാണിക്കും. എത്ര അഴുക്ക് പിടിച്ചിരിക്കുന്ന ആളെയാണെങ്കിലും പോയി മടിയില്ലാതെ കെട്ടിപ്പിടിക്കും. അങ്ങനെ പല അഭ്യാസങ്ങളും കാണിക്കും. ഇതെല്ലാം നമുക്ക് കാണാനാവുക തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ്. അങ്ങനെ കുറച്ച് അഭ്യാസം കാണിച്ച് കാണിച്ച് ഒടുവിൽ ഒരു ചിത്രം കാരണം പെട്ടുപോയിരിക്കുകയാണ് തൃശ്ശൂരിലെ സി പി ഐയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ. അദ്ദേഹം അതിനു മുമ്പായിട്ട് ചില ചിത്രങ്ങളൊക്കെ കൊടുത്തിരുന്നു. പ്രതിയോഗിയായിട്ടുള്ള സ്ഥാനാർത്ഥിയെ കാണുമ്പോൾ കുശലം പറയുന്നതും ചായ കുടിക്കുമ്പോഴുള്ള ചിരിയും എല്ലാം സ്വാ സ്വാഭാവികമാണ് എന്ന തരത്തിൽ ഞാൻ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്, എല്ലാവർക്കും തന്നെ സമീപിക്കാൻ എല്ലാവർക്കും സാധ്യമാണ് എന്ന തരത്തിൽ അതിസാധാരണക്കാരനായിട്ട് അഭിനയിച്ചുകൊണ്ട് ഓരോ ചിത്രമൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ചിത്രം ഇട്ടപ്പോൾ അദ്ദേഹം ഇട്ട സമയം തെറ്റിപ്പോയി. അതാണ് പ്രശ്നം. ആ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. നോക്കൂ, ഇത്തരം ഒരു അവസരത്തിലല്ലാതെ ഇദ്ദേഹമല്ല മറ്റൊരു സാധാരണക്കാരനാണെങ്കിൽ പോലും നിങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. ഒരു ഇറച്ചിക്കടയാണ്. ഇറച്ചിക്കടയിൽ അവിടെ ഇറച്ചിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇറച്ചി വെട്ടുകാരനാണ് അവിടെ ഉള്ളത്. ഇപ്പുറത്ത് ചോര പുരണ്ട വാക്കത്തിയൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലും ഇറച്ചിയും ഇറച്ചിയുടെ അംശങ്ങളൊക്കെ ഉണ്ട്, ചോരയൊക്കെ ഉണ്ട്. അയാൾക്ക് പക്ഷേ മടിയില്ലാതെ വി എസ് സുനിൽകുമാർ കൈ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു അവസരം ആയതുകൊണ്ട് മാത്രമാണ് കൈ കൊടുക്കുന്നത്. അല്ലാതെ വി എസ് സുനിൽകുമാറല്ല ആരാണേലും ഇങ്ങനെ കൈ കൊടുക്കാൻ പോണില്ല. കാരണം നമുക്കറിയാം കൈ കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ ചോര പറ്റുമെന്നും ഇറച്ചിയുടെ കഷ്ണങ്ങൾ പറ്റുമെന്നും അറിയാം. അതുകൊണ്ട് അതിന് ശ്രമിക്കില്ല. കൈ കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇവിടെ ഇദ്ദേഹം ഇത് കാണിക്കാൻ ശ്രമിച്ചത് ഞാൻ സാധാരണക്കാരനാണ്, ഞാൻ സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്നവനാണ്, ഞാൻ ലാളിത്യമുള്ളവനാണ്, കണ്ടോ എൻ്റെ സിംപ്ലിസിറ്റി എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് കൊടുത്തത്. പക്ഷേ ഇത് പ്രചരിപ്പിച്ച ടൈം തെറ്റിപ്പോയി. കാരണം എസ് എഫ് ഐ കാരണം ഈ കമ്മ്യൂണിസ്റ്റുകാർ ഒന്നടങ്കം തന്നെ ചോര കണ്ട അറപ്പ് മാറിയവരാണ് എന്ന തരത്തിൽ ആളുകൾ അവരെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ചോരയും എന്താ പറയുക രക്തവും ചലവും ഒന്നും കണ്ടാലും തനിക്ക് യാതൊരു അറപ്പുമില്ല വെറുപ്പുമില്ല, അതിനോടൊക്കെ തൊടാൻ എനിക്കൊരു മടിയുമില്ല എന്ന് കാണിക്കത്തക്ക തരത്തിലുള്ള ഒരു പ്രതീകാത്മക ചിത്രമായി പോയത്. ഇത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് തിരിച്ചടിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരെന്നാൽ ചോര കണ്ട അറപ്പ് മാറിയവരാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ചിത്രം പ്രചരിപ്പിക്കുന്നത് എന്ന തരത്തിൽ ഇതിപ്പോൾ വി എസ് സനിൽകുമാർ വി എസ് സുനിൽകുമാറിന് തിരിച്ചടിയായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എസ് എഫ് ഐ എന്ന ഈ ക്രിമിനൽ കൂട്ടങ്ങൾ കാരണം മുഴുവൻ ഇടതുപക്ഷം പ്രസ്ഥാനങ്ങൾക്കും വലിയ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം ഒരു ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥിയെ മൂന്ന് ദിവസത്തോളം തുടർച്ചയായിട്ട് മർദ്ദിക്കുക, പച്ചവെള്ളം പോലും കൊടുക്കാതെ മർദ്ദിക്കുക, ഒടുവിൽ അവനെ മരണത്തിലേക്ക് തള്ളിയിടുക, ഇതൊക്കെ സാധാരണ മനുഷ്യർക്ക് പറ്റുന്ന കാര്യമല്ല. ഇതേപോലുള്ള ക്രിമിനൽ, അതായത് ചോര കണ്ടാൽ അറപ്പില്ലാത്ത, ചോര കണ്ട അറപ്പ് മാറിയ കൊടും ക്രിമിനലുകൾക്ക് മാത്രമേ അത് ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തൂ. അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ വശത്തു നിന്നും ഈ പാർട്ടിക്കും ഈ പ്രസ്ഥാനത്തിനുമെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു പ്രതീകാത്മക ചിത്രം പോലെ ഒരു ഇറച്ചി വെട്ടുകാരൻ്റെ കയ്യിൽ രക്തവും മാംസവും പറ്റിപ്പിടിച്ചിരിക്കുന്ന അയാൾക്ക് വളരെ കൂളായിട്ട് പോയി കൈ കൊടുക്കുന്ന വി എസ് സുനിൽകുമാറിനെയാണ് കാണുന്നത്. അത് തെരഞ്ഞെടുപ്പ് സമയം ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ അയാൾ ബിഹേവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കൈ കൊടുക്കാൻ നിൽക്കത്തേയില്ല. അതിനി ആരാണെങ്കിലും ശരി, സ്വന്തം പിതാവാണ് നിൽക്കുന്നതെങ്കിലും ശരി, അങ്ങനെ കൈ കൊടുക്കാൻ നിൽക്കാറില്ല. കൈ കൊടുക്കാനായിട്ട് ആ ഇറച്ചി വെട്ടുകാരൻ കൈ നീട്ടി കൊടുക്കത്തുമില്ല. ഇതിപ്പോൾ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് എന്ന് ഇതിൽ നിന്ന് വ്യക്തം. പക്ഷേ എന്താ ചെയ്യുക, ഈ ഈ സ്വന്തം ആസനത്തിലേക്ക് തന്നെ തിരിച്ചടിച്ച കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വലിയ സിംപ്ലിസിറ്റി കാണിക്കാൻ വേണ്ടി ഇത് പ്രചരിപ്പിക്കാൻ നോക്കി ഒടുവിൽ കമ്മ്യൂണിസ്റ്റുകാർ ചോര കണ്ടാൽ അറപ്പ് മാറിയവരാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ചിത്രം എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. മാത്രമല്ല, നോക്ക്, കൊല്ലപ്പെട്ട ആ ചെറുപ്പക്കാരനെ പറ്റി ദേശാഭിമാനി പത്രം എഴുതിയിരിക്കുന്നതും കൂടെ നിങ്ങൾ കാണുക. കോളേജിലെ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളാണ് മർദ്ദനത്തിലേക്ക് എത്തിയത്. പതിനാറിന് രാത്രിയാണ് സിദ്ധാർത്ഥിന് മർദ്ദനമേൽക്കുന്നത്. പെൺകുട്ടിയുടെ മൊഴിയെടുത്തിട്ടുണ്ടെന്നും ഡിവൈഎസ്പി പറഞ്ഞു. പതിനാറിന് രാത്രിയാണ് സിദ്ധാർത്ഥിന് മർദ്ദനമേൽക്കുന്നത് എന്നാണ് ഈ ദേശാഭിമാനി പറയുന്നത്. ഈ പയ്യനെതിരെ പരാതി കൊടുക്കുന്നത് പതിനെട്ടാം തീയതിയാണ്. അപ്പോൾ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മർദ്ദനമേറ്റതായിട്ട് വരുന്നു. ദേശാഭിമാനി ഏതൊക്കെ തരത്തിലാണ് വെളുപ്പിക്കാൻ നോക്കുന്നത്. പക്ഷേ എല്ലാം പൊളിഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആന്തൂർ സാജൻ്റെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്ന് പറഞ്ഞ ഒരു പത്രവും പാർട്ടിയുമാണ്. അവരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല. വി എസ് സുനിൽകുമാറെ, നിങ്ങളിട്ട ചിത്രം തികച്ചും നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളും ആ കൂട്ടത്തിലുള്ളതാണോ എന്ന് ചോദിച്ചാലും തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല. കാരണം കമ്മ്യൂണിസ്റ്റുകൾ ചോര കണ്ട് അറപ്പ് മാറിയവരാണ്. Web desk Karma News.